സുഹൃത്തുക്കളെ, നിങ്ങൾ ഇന്ന് ഒരുപക്ഷെ ടിവിയിൽ കണ്ടു കാണും, ഇന്നലെ രാത്രിയിൽ ടിവിയിൽ കണ്ടു കാണും. ഈ എല്ലാ തെരഞ്ഞെടുപ്പിനെയും കുറിച്ച് ഒരുപക്ഷെ എന്നോട് ചോദിക്കുകയാണെങ്കിൽ, അതായത് മോദിജി ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന കാര്യം എന്തായിരുന്നുവെന്ന്, അപ്പോൾ ഞാൻ പറയും, ഇന്നലെ ശ്രീനഗറിൽ നടന്ന തെരഞ്ഞെടുപ്പുണ്ടല്ലോ, ഭരണതന്ത്രത്തെക്കുറിച്ചുള്ള വികാരം അവിടെ വ്യക്തമായും പ്രകടമായിരുന്നു. ഭാരതത്തിന്റെ ഭരണഘടനയോട് അവിടെ നീതി പുലർത്താൻ കഴിഞ്ഞു. വളരെ വർഷങ്ങൾക്ക് ശേഷം ശ്രീനഗറിൽ തിരഞ്ഞെടുപ്പിന്റെ ഉത്സവമായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ശ്രീനഗറിൽ വെച്ച് നടന്ന ഈ തെരഞ്ഞെടുപ്പ് വളരെ സന്തോഷഭരിതമായി അവസാനിച്ചു. അവിടുത്തെ ജനങ്ങൾ സന്തോഷത്തിലും ഉത്സാഹത്തിലും ആറാടുകയായിരുന്നു. അവിടുത്തെ ജനങ്ങൾ പറയുകയാണ്, ആർട്ടിക്കിൾ 370 പോയതിന് പുറത്തുള്ള സന്തോഷമാണ് ഈ കാണുന്നതെന്ന്. അവിടുത്തെ ജനങ്ങൾ പറയുകയാണ്, മോദിയുടെ വരവിന് ശേഷമാണിങ്ങനെ സംഭവിച്ചതെന്ന്. ഈ ഒരു സംഭവം കൊണ്ട് അവിടെയെല്ലാം നല്ല മാറ്റമുണ്ടായിക്കഴിഞ്ഞു. അതായത് മോദിയുടെ പ്രവർത്തനങ്ങളുടെ ദിശ വളരെ കൃത്യമായിരുന്നുവെന്ന്. ഒപ്പം മോദിയുടെ പ്രയത്നങ്ങൾ നല്ലൊരു അവസാനത്തിലാണ് എത്തിയിരിക്കുന്നത്. ഈ ശ്രീനഗറിന്റെ നാളത്തെ തിരഞ്ഞെടുപ്പ് ഈ രാജ്യത്ത് മുഴുവനും സന്തോഷത്തിന്റെ, ഉത്സാഹത്തിന്റെ, ഉത്സവത്തിന്റെ അവസരമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് എന്റെ സഹോദരീ സഹോദരന്മാരെ, എന്നെ സംബന്ധിച്ച് അവിടുത്തെ മനുഷ്യർ ആർട്ടിക്കിൾ 370 പോയതിനു ശേഷം രാപ്പകൽ മോദിയെ പ്രകീർത്തിച്ചു പറയുകയാണ്, ചെവി തുറന്നുകൊണ്ട് കേട്ടുകൊള്ളൂ. ഈ ആർട്ടിക്കിൾ 370-ന്റെ മതിൽ പൊളിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ മനസ്സ് സന്തോഷം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഞങ്ങളുടെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളുമെല്ലാം ഒരുമിച്ച് തന്നെ പൂർത്തിയാകാൻ പോകുന്നു. ഭാരതത്തിലെ ഭരണത്തിൽ ഇതാദ്യമായിട്ടാണ് ഇത്തരം സന്തോഷകരമായൊരു സംഭവമുണ്ടായത്.